എല്ലാ സമൂഹത്തിലും എല്ലാ സമൂഹങ്ങളിലും നല്ലതും ചീത്തതുമായ ആളുകൾ നല്ലതും ചീത്തതുമായ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവും. അത് നമുക്ക് ഇപ്പോൾ Islam ഇൻ്റെ പേരിൽ ബോംബ് ഉണ്ടാക്കുന്നവർ, ആളുകളെ കൊല്ലുന്നവർ, ഭീകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരൊക്കെ ഉണ്ട്. അവരെ മുസ്ലിങ്ങളായി അംഗീകരിക്കാൻ ഞാൻ മനസ്സിലാക്കിയ ഖുർആൻ എന്ന വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പേജുകൾ എന്നെ അനുവദിക്കുന്നില്ല. അതുപോലെ എനിക്ക് വളരെയധികം എൻ്റെ കണ്ണ് തുറപ്പിച്ച ഒരു കാര്യം, ഈ പ്രവാചകൻ്റെ ജീവിതത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ അദ്ദേഹം തൻ്റെ ഒരു ചിത്രമോ ഒരു വിഗ്രഹമോ ഒരു പ്രതിമയോ ഏതെങ്കിലും ഭൗതിക അവശിഷ്ടങ്ങളോ ബാക്കി വെക്കണമെന്ന് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. നാം ഇന്ന് അദ്ദേഹത്തെ അറിയുന്ന മനുഷ്യരൂപത്തിലുള്ള ചിത്രത്തിലൂടെ അല്ല, ഈ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ മാത്രമാണ്. അത്രമാത്രം സ്വന്തം ഭൗതിക ജീവിതത്തെ പിന്നോക്കം നിർത്തിക്കൊണ്ട് ആത്മീയ ജീവിതത്തെ, അതായത് ദൈവികമെന്ന് അദ്ദേഹം വിശ്വസിച്ച, ദൈവികമായി അത് വായിക്കുന്ന ആർക്കും അനുഭവപ്പെടുന്ന ഗ്രന്ഥത്തെ മാത്രം മുൻനിർത്തിയ ഒരു പ്രവാചകൻ. തീർച്ചയായും അദ്ദേഹം ദൈവിക മനുഷ്യവർഗത്തോടുള്ള ദൈവിക അനുഗ്രഹത്തിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് ഞാൻ കാണുന്നത്. മാത്രമല്ല, അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ യേശുക്രിസ്തു അങ്ങനെ ചെയ്തിട്ടില്ല, ഭഗവാൻ ബുദ്ധനും അങ്ങനെ ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ ബുദ്ധൻ്റെ ധാരാളം പ്രതിമകൾ നമ്മൾ കാണുന്നുണ്ട്, ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഭഗവാൻ ബുദ്ധൻ്റെ, ഭഗവാൻ യേശു ക്രിസ്തുവിൻ്റെ, പിന്നെ ശ്രീരാമൻ്റെ, ശ്രീകൃഷ്ണൻ്റെ, വിഷ്ണുവിൻ്റെ, ശിവൻ്റെയൊക്കെ പല രൂപങ്ങളും നമ്മൾ കാണുന്നുണ്ട്. പിന്നെ വിഷ്ണുവിനും ശിവനെയൊന്നും ആരും കണ്ടിട്ടില്ല. അവർ കഥാപാത്രങ്ങളാണ്, സാങ്കല്പിക കഥാപാത്രങ്ങളായിരിക്കാം. പക്ഷേ നമ്മൾ അടുത്ത കാലത്ത് അറിയുന്ന ആളുകളുണ്ടല്ലോ, ചരിത്രത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നീങ്ങി വരുമ്പോൾ യേശുക്രിസ്തുവിനെ നാം കാണുന്നു. അദ്ദേഹം ഒരിക്കലും തൻ്റെ ഒരു തിരുവസ്ത്രം, ഇന്നിപ്പോൾ യൂറോപ്പിൽ വലിയ കേമമായിട്ട് ആഘോഷിക്കപ്പെടുന്ന യേശുവിൻ്റെ കുരിശ് മരണത്തിനോട് ബന്ധപ്പെട്ട ഒരു വസ്ത്രത്തിൻ്റെ ശകലമുണ്ട്. ഒരുപാട് തീർത്ഥാടകന്മാരവിടെ പോകാറുണ്ട്. പക്ഷേ യേശുക്രിസ്തു പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യമാദ്യം വാക്കുകളിലൂടെ പിന്നെ എഴുതപ്പെട്ട വസ്തുതകളിലൂടെ 4 ഗ്രന്ഥങ്ങളിലൂടെ പുറത്തു വന്നതിലൊന്നും യേശുവോ ഞാൻ കുരിശു മരണം നടത്തുമ്പോൾ ആ മരണത്തിൻ്റെ എൻ്റെ മേലെ പുതപ്പിച്ച ആ വസ്ത്രത്തെ നിങ്ങൾ ആരാധിക്കണമെന്ന് പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തിയതായിട്ട് ഞാൻ കാണുന്നില്ല. ആളുകൾ അവരുടെ ദൗർബല്യം കൊണ്ട് അങ്ങനെ ചെയ്യുന്നു. Islam ഇലും പ്രവാചകൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ ഭൗതിക ആവശ്യങ്ങൾ, എൻ്റെ എല്ലോ പല്ലോ ഏതെങ്കിലും ഭാഗങ്ങളോ വസ്ത്രങ്ങളോ അതൊക്കെ ആരാധനീയമാണെന്ന് അദ്ദേഹത്തിൻ്റേതായി വിശ്വസിക്കപ്പെടുന്ന, അദ്ദേഹത്തിലൂടെ ദൈവം ഇറക്കി തന്നതായിട്ട് വിശ്വസിക്കപ്പെടുന്ന വിശുദ്ധ ഗ്രന്ഥത്തിലെങ്ങുമില്ല. പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ദൗർബല്യമാണ്. ഹൈന്ദവ പാരമ്പര്യത്തിൽ നോക്കിയാൽ വേദങ്ങളിലൊന്നും ഒരു വിഗ്രഹത്തെ ആരാധിക്കേണ്ടതായിട്ട് പറയുന്നില്ല. നിങ്ങളെ വിഗ്രഹങ്ങളെ ആരാധിക്കരുത് എന്ന് ഉപനിഷത്തുകളിലൊക്കെ കാണാം. മഹാഭാരതത്തിലും രാമായണത്തിലൊന്നും വിഗ്രഹങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും ഒന്നും കാര്യമില്ല, വേദത്തിലൊട്ടുമില്ല. എങ്കിലും ആളുകളതൊക്കെ ചെയ്യുന്നു. അങ്ങനെ Islam ഇലുണ്ട് ഒരു നല്ല വലിയ വിഭാഗം തന്നെ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നു. പ്രവാചകൻ്റെ പേരും പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങളായിട്ട് പലതിനെയും ആരാധിക്കുന്നു. അത് ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ആവശ്യമല്ല. കാരണം പ്രവാചകൻ അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടില്ല. യേശു ക്രിസ്തു അങ്ങനെ പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തി കാണുന്നില്ല. ഭഗവാൻ ബുദ്ധൻ ഒരു മതവും പ്രചരിപ്പിച്ചില്ല. എനിക്കിത് ശരിയാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഈശ്വരൻ്റെ പേര് പോലും ഉദ്ധരിച്ചിട്ടില്ല. കാരണം അത് മറ്റൊരു വഴക്കിന് കാരണമാകണ്ടെന്ന് വെച്ചിട്ടായിരിക്കും. പക്ഷേ അദ്ദേഹത്തെ പോലും ഈശ്വരനാക്കി ആളുകൾ ആരാധിക്കുന്നു, പ്രതിമകൾ ഉണ്ടാക്കി വെക്കുന്നു. ഇതൊന്നും അദ്ദേഹം പറഞ്ഞിട്ടല്ല. അപ്പോൾ മനുഷ്യ സമൂഹത്തിലുള്ള ചീത്തത്തങ്ങൾ അത് Islam ഇൻ്റെയോ ഹിന്ദു മതത്തിൻ്റെയോ ബുദ്ധമതത്തിൻ്റെയോ ക്രിസ്തു മതത്തിൻ്റെയോ പേരിൽ നമ്മൾ കൊണ്ടു നടക്കുന്നത് നമ്മുടെ കൊള്ളരുതായ്മയാണെന്നല്ലാതെ ആ മതങ്ങളുടെ കൊള്ളരുതായ്മയായിട്ട് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. പഴയ താത്വിക ഗ്രന്ഥങ്ങളിലൊക്കെ പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള ഏക സത്യം ബ്രഹ്മമാണ് എന്നുള്ള പ്രസ്താവനയാണ് കാണുന്നത്. അതല്ലാത്ത പ്രസ്താവനകളൊക്കെ ധാരാളം പിൽക്കാലത്തുണ്ട്. പക്ഷേ ഈ പ്രസ്താവനയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന്നും ഒരുപാട് ആളുകൾ ഹിന്ദു വിശ്വാസങ്ങളെ നവീകരിക്കണം, പരിഷ്കരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പലരും ഗാന്ധിയെ പോലെയുള്ള ആളുകളൊക്കെ തന്നെയും അതാണ് സത്യം എന്ന് വിശ്വസിക്കുന്നവരാണ്. മറ്റുള്ള പിന്നെ എന്തുകൊണ്ട് ഹിന്ദുക്കൾ ക്ഷേത്രങ്ങളിൽ പോകുന്നു, വിഗ്രഹങ്ങളെ ആരാധിക്കുന്നു? അതവരുടെ ദൗർബല്യമാണ്. സാധാരണ മനുഷ്യർക്ക് അത്തരം ദൗർബല്യങ്ങളുണ്ട്. മുസ്ലിങ്ങളും അങ്ങനെ വല്ലതിനെയും ആരാധിക്കുന്നുണ്ടെങ്കിൽ, ബുദ്ധ വിശ്വാസമുള്ളവരും അങ്ങനെ വല്ലതിനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ, ക്രിസ്തുമത വിശ്വാസമുള്ളവരും അങ്ങനെ പ്രതീകങ്ങളെ ആരാധിക്കുന്നുണ്ടെങ്കിൽ അത് അവർക്കൊരു ധൈര്യം കിട്ടാൻ വേണ്ടി ഒരു തെറ്റായ വഴിയിലൂടെ അവരുടെ ദൗർബല്യത്തിൻ്റെ ഒരു പ്രകടനമായിട്ട് മാത്രമേ കണക്കാക്കേണ്ടതുള്ളൂ. അടിസ്ഥാനപരമായി പ്രപഞ്ചത്തിൻ്റെ വിസ്മയം അതെത്ര അതിനെക്കുറിച്ച് ധ്യാനിച്ചാലും മനനം ചെയ്താലും നമുക്കത് പരിഹരിക്കാൻ കഴിയില്ല. ആ വിസ്മയത്തിന് അവസാനമില്ല.